എന്താക്കി?
നിങ്ങൾ ആലോചിക്കുക, ഒരു റോഡ് ആക്സിഡന്റ് കാണുമ്പോൾ നിങ്ങൾ എന്തുമാത്രം പകച്ചു പോകാറുണ്ട്. ചിലപ്പോൾ ആൾക്കാർ മരിച്ച് മരിച്ചിട്ട് തന്നെ കുടുങ്ങിയിരിക്കാം, അല്ലെ ജീവനുണ്ട് പുറത്തിറക്കാൻ പറ്റില്ല, അത് കുടുങ്ങിയിരിക്കുക, ഈ മെറ്റൽ പാർട്സൊക്കെ തന്നെ വന്ന് ദേഹത്തൊക്കെ തറച്ചിട്ട് കുടുങ്ങിയിരിക്കുക. അപ്പോൾ അവൻ്റെ നിലവിളി ഉണ്ടാവും, ബ്ലഡിൻ്റെ മണം, ബ്ലഡ് നമ്മുടെ കൈകളിലൊക്കെ പറ്റും. ഇതെല്ലാം ഫേസ് ചെയ്തുകൊണ്ട് അവിടുന്ന് അവനെ റെസ്ക്യൂ ചെയ്ത് പുറത്തേക്ക് എത്തിക്കാന്ന് വെച്ചാൽ അതിനൊരു സ്കില്ലും വേണം, ഒരു മൈൻഡും വേണം. സാധാരണ പണ്ട് കേൾക്കുന്നൊരു പഴിയാണ് വെള്ളമില്ലാത്ത വാഹനവുമായിട്ട് വന്നെന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ കേട്ടാണ്, പക്ഷെ അത് തികച്ചും തെറ്റിദ്ധാരണപരമാണ്.
അതെ അതെ അതെ.
കാരണം എന്ന് വെച്ചാൽ അയ്യായിരം ലിറ്റർ വെള്ളമാണ് അത് സ്റ്റോറുള്ളത്. ഒരു മിനിറ്റിൽ തന്നെ നമുക്ക് ആയിരത്തി എണ്ണൂറ് വെച്ച് പമ്പ് ചെയ്യാൻ സാധിക്കും. അത്രയും കപ്പാസിറ്റി ഉള്ള പമ്പാണത്. ഈ ആറിനകത്തൊരു പ്രധാന ടൂളാട്ടോ ന്യൂമാറ്റിക് ബാഗ് എന്ന് പറയും. അതായത് ന്യൂമാറ്റിക് ലിഫ്റ്റിംഗ് ബാഗ്. ഇതിനകത്ത് എല്ലാ സ്പേസിലും നമുക്ക് ചിലപ്പോൾ വർക്ക് ചെയ്യാനുള്ള ഒരു നല്ല സ്പേസ് കിട്ടുന്നത് എല്ലാ ആക്സിഡന്റിലും കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ ഈ ഇത് വെക്കാനുള്ള ഗ്യാപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഇത് കേട്ടിട്ടായിരിക്കും ചിലപ്പോൾ ലിഫ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ചിലപ്പോൾ അരമണിക്കൂറൊക്കെ പിടിച്ച് വർക്ക് ചെയ്യേണ്ടി വരും.
ആ, ഒറ്റ നിൽപ്പില്.
തരനുസരിച്ചിട്ട് ഇപ്പോൾ ഒറ്റ നിൽപ്പിൽ ചിലപ്പോൾ അത് ആൾ അകപ്പെട്ട് കിടക്കുകയാണ്. ഇപ്പോൾ ചിലപ്പോൾ ഒന്ന് രണ്ട് ടൂൾസ് വെച്ച് വർക്ക് ചെയ്യും. ചിലപ്പോൾ ഇത് സ്പ്രെഡർ സ്പ്രെഡറാണ്, കട്ടർ വെച്ച് ചിലപ്പോൾ കുറച്ചു നേരം കട്ട് ചെയ്തിട്ടായിരിക്കും പിന്നെ സ്പ്രെഡ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിലെല്ലാം ഇത് ഒരാൾ ഹോൾഡ് ചെയ്ത് തന്നെ നിൽക്കേണ്ടി വരും.
ഏത് അപകടം സംഭവിച്ചാലും ആദ്യത്തെ കോൾ ഫയർഫോഴ്സിനായിരിക്കും. അവർ വരും, എല്ലാ കാര്യങ്ങളും സേവ് ചെയ്യും. സ്വാഭാവികമായിട്ടും ഇതിനപ്പുറത്തേക്ക് ഫയർഫോഴ്സിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ്, അവരുടെ വാഹനം, ഉപകരണങ്ങൾ, മറ്റ് സർവീസുകൾ, ഇത്തരം കാര്യങ്ങൾ പരിചയപ്പെടുത്താനായി the Q ഒരു സീരീസ് ആരംഭിക്കുകയാണ്.
ഈ ഫയർഫോഴ്സിനെ സംബന്ധിച്ച് ഒരു കോൾ വരുവാണെങ്കിൽ, കോൾ എന്നാ പറയുന്നത്, സഹായ അഭ്യർത്ഥനകൾക്ക് ഞങ്ങൾ കോൾ എന്നാ പറയുന്നത്. ആ കോൾ വരുവാണെങ്കിൽ കോളിൻ്റെ തരം അനുസരിച്ചിട്ടാണ് ഞങ്ങൾ വാഹനങ്ങൾ സ്പോട്ടിലേക്ക് അയക്കുന്നത്. അപ്പോൾ ഈ കാണുന്നത് എഫ് ആർ വി ആണ്, ഫസ്റ്റ് റെസ്പോണ്ട് വെഹിക്കിൾ ആണ്. ഇപ്പോൾ ഒരു കാർ ആക്സിഡൻ്റ് ഒക്കെ നടന്നു, അതിനകത്ത് നിന്ന് ഫയർ ഉണ്ടായി. അപ്പോൾ പെട്ടെന്ന് ഫോം ഉൾപ്പെടെയുള്ള ഒരു ഫയർ ഫൈറ്റിംഗ്, ഫോം ഉൾപ്പെടുത്തിയ ഒരു ഫയർ ഫൈറ്റിംഗ് നടത്തണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് സ്യൂട്ടബിൾ ആകുന്ന ഒരു വാഹനമാണ്. ഇതിൻ്റെ വേറെ പ്രത്യേകിച്ച് വണ്ടി ചെറിയ വണ്ടിയാണ്. അപ്പോൾ എറണാകുളം പോലത്തെ ടൗണിൽ ചെറിയ റോഡ് വരെയും കയറി പോയിട്ട് ഫയർ ഫൈറ്റ് ചെയ്യാനുള്ള ഒരു പുതിയ വാഹനമാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പം ഡീറ്റെയിൽസ് ചേർത്ത് പറഞ്ഞു തരും ബാക്കി.
അതെ, ഇതിനകത്ത് നമുക്ക് രണ്ട് ടൈപ്പുള്ള ഫയർ ഫൈറ്റിംഗ് പറ്റും. ഒന്ന് വാട്ടർ ഉപയോഗിച്ചുള്ള ഫയർ ഫൈറ്റിംഗ്, പിന്നെ ഫോമാണ് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഫോം ഉപയോഗിച്ച് ഫയർ ഫൈറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് ഇതിനകത്ത് ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ വെള്ളവും മുന്നൂറ് ലിറ്റർ ഫോം കോമ്പൗണ്ടാണ് ഇതിനകത്ത് നമ്മൾ സൂക്ഷിച്ചിരിക്കുന്നത്. അതിനെ നമ്മൾ വാൽവ് ഉപയോഗിച്ചിട്ട് വെള്ളമാണോ ഫോമാണോ വേണ്ടതെന്ന് വെച്ചാൽ,
അതിപ്പോൾ ഈ പെട്രോൾ ഡീസലൊക്കെ അടങ്ങിയ എന്തെങ്കിലും അപകടം ഉണ്ടായാലാണോ ഈ ഫോം ഉപയോഗിക്കുന്നത്?
ആ അതെ അതെ ഓയിൽ ഫയറൊക്കെയാണ് ഉണ്ടാകുന്നതെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ചിലപ്പോൾ ചില കാർ ഫയറൊക്കെ വാഹന ഫയറൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ വെള്ളം ഒഴിക്കുക അണയ്ക്കുന്നതിനെക്കാട്ടി എഫക്റ്റീവായിട്ട് നമുക്ക് ഫോം പമ്പ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തീയണയ്ക്കാൻ സാധിക്കും. അപ്പോൾ അതിനുള്ളൊരു ഉപകരണം, അതിനുള്ള ഫയർ ഫൈറ്റിംഗ് എക്യുപ്മെൻ്റാണ് ഇതിനകത്ത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് രണ്ട് സൈഡിലായിട്ടാണ് നമ്മൾ ഫയർ ഫൈറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ഓസ് റീല് നമ്മൾ സംവിധാനം സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കത് കാണാം.
ആ,
പോസ്റ്റിലാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് സ്പോട്ടിലേക്ക് എത്തുന്ന അത്രയും നീളത്തിൽ വലിച്ചെടുക്കാം.
അറുപത് അറുപത് മീറ്ററാണ് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത്. എന്താ
ഇതിൻ്റെ സമയത്ത് തന്നെ വന്ന കോൾ ഒരു ട്രാൻസ്ഫോമറിനുള്ള ഫയറാണ്. അപ്പോൾ ആ ഫയറിനകത്ത് പ്രത്യേകിച്ച് നമുക്ക് വെള്ളം ഡയറക്റ്റായിട്ട് അടിക്കുമ്പോൾ ഷോക്ക് ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വെഹിക്കിളാണ് ഈ എഫ് ആർ വി. അതായത് വെള്ളങ്ങൾ തമ്മിൽ കണികകൾ വ്യത്യസ്തമായിട്ട് പോകണതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ഷോക്ക് ഏൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ടാണ് ആ വണ്ടി പെട്ടെന്ന് എടുത്തിട്ട് പോയത്. ഈ കാണുന്നത് ഇ ആർ ടി ആണ്, അതായത് എമർജൻസി റെസ്ക്യൂ ടെൻഡർ. ഒരു ആക്സിഡന്റ് അല്ല അതുപോലത്തെ മറ്റ് അപകടങ്ങൾ, ബിൽഡിംഗ് കൊളാപ്സ് അതുപോലുള്ള സാഹചര്യങ്ങളിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഇതുപോലുള്ള വാഹനങ്ങളിലാണ് റെസ്ക്യൂ വർക്കിന് പോകുന്നത്. അതിനകത്ത് ഇതിനകത്ത് കൂടുതലും കട്ടിങ്, സ്പ്രെഡിങ്ങിന് ഒക്കെ ഉപകരിക്കുന്ന ടൂൾസാണ് കൂടുതലായിട്ടുള്ളത്. ഒരാൾ ബിൽഡിങ്ങിൽ അകപ്പെട്ടാലോ കുടുങ്ങി കിടന്നാലോ അല്ലെങ്കിൽ കൊളാപ്സായിട്ട് അദ്ദേഹത്തിന് മേത്ത് വേസ്റ്റൊക്കെ വീണിട്ടൊക്കെ ഉണ്ടെങ്കിൽ റോഡ് ആക്സിഡൻറ്റിൽ ഡ്രൈവറെ അല്ലെങ്കിൽ യാത്രക്കാരെ പുറത്തെടുക്കാൻ പറ്റാത്ത രീതിയിൽ കുടുങ്ങിപ്പോയാൽ അതെല്ലാം നന്നായിട്ട് റെസ്ക്യൂ വർക്ക് ചെയ്യാൻ പറ്റിയ എല്ലാ ടൂൾസും ഇതിനകത്തുണ്ട്. ബ്ലോവർ ഉണ്ട്. ബ്ലോവറിൻ്റെയൊക്കെ ഉപയോഗം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ബിൽഡിങ്ങിനകത്തേക്ക് അല്ലെങ്കിൽ ഒരു കിണറിലേക്ക് ശുദ്ധവായു അടിച്ചു കയറണം, അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിനകത്ത് നിന്ന് സ്മോക്ക് അടിച്ച് പുറത്തേക്ക് കളയണം, നമുക്ക് അതിനുള്ള ബ്ലോവേഴ്സ് ഉണ്ട്. ഹൈഡ്രോളിക് ജാക്സ് ഉണ്ട്, ഷോറിംഗ് സിസ്റ്റം ഉണ്ട്. ഷോറിംഗ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു എന്തെങ്കിലും വസ്തുക്കൾ ചരിഞ്ഞൊക്കെ പോകുന്നു, നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് നിർത്തണം. അപ്പോൾ അതിന് പറ്റിയ ഉപകരണമാണ് ഷോറിംഗ് സിസ്റ്റം. താങ്ങ് കൊടുത്ത് നന്നായിട്ട് നിർത്താൻ പറ്റും.
പിന്നെ നമുക്ക് ഇതിനകത്ത് കൂടുതലും ഈ മരക്കോളുകൾ വരുമ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയിൻസോയുടെ എണ്ണം നമ്മൾ കൂട്ടി വയ്ക്കും. അപ്പോൾ ഇപ്പം മഴ സമയത്തായിരിക്കും നമ്മൾ കൂടുതലായിട്ടും മരം വീണിട്ടുള്ള കോളുകൾ കൂടുതലായിട്ടും ഉണ്ടാവുക. ആ സമയം നമ്മൾ ചെയിൻസോയുടെ എണ്ണം കൂട്ട് കൂട്ടി വെക്കാറുണ്ട്, അഡ്വാൻസ് ചെയ്ത്
അഡ്വാൻസ് ചെയ്യും.
അഡ്വാൻസ് അഡ്വാൻസ് ചെയ്ത് വെക്കും.
വെക്കാറുണ്ട്.
എല്ലാ എല്ലാ വണ്ടിയിലും ഉണ്ടാകും. കാരണം ചില ദിവസങ്ങളിൽ എല്ലാ വണ്ടിയും മരം വെട്ടാൻ വേണ്ടി തന്നെ പോകേണ്ടി വരും. മഴക്കാലം ഇപ്പോൾ മഴയൊക്കെ തുടങ്ങുന്ന സമയമുണ്ടല്ലോ, അതായത് ആ തുടങ്ങി മറ്റേ വീഴാൻ സാധ്യതയുള്ള മരങ്ങളെല്ലാം വീഴുന്നൊരു ടൈമുണ്ട്, നമുക്കറിയാതെ തുടങ്ങുന്ന സമയം, മഴ
അത് തുടങ്ങുന്ന സമയം മണ്ണങ്ങോട്ട് കുതിർന്ന് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു
നമ്മൾ
തുടങ്ങുന്ന സമയം
കാറ്റ് വരുമ്പോൾ
റെഡി ആയിരിക്കും എല്ലാവരും,
റെഡി ആയിരിക്കും,
പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ ഉപകരണങ്ങളും നമ്മൾ കണ്ണടച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ നമ്മളെല്ലാവരും പഠിച്ചിരിക്കും. അതാണ് നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത്.
എല്ലാവരും പ്രാക്ടീസ് ചെയ്തിരിക്കും,
എല്ലാവരും അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ ചെല്ലുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു കറണ്ട് ഇല്ലാത്ത ഇരുട്ട് എന്ന് പറഞ്ഞ അന്തരീക്ഷമായിരിക്കും. അപ്പോൾ നമുക്ക് ചിലപ്പം ഹൈഡ്രോളിക് പാക്കൊക്കെ നമുക്ക് ആ സമയത്ത് തന്നെ ഓൺ ചെയ്യാനായിട്ട് വരും. ഈ നമുക്ക് അന്നേരം തപ്പി പിടിക്കുന്നത് നമുക്ക് ഇൻബിൽറ്റാണ്. നമ്മൾ കണ്ണടച്ച് എല്ലാ ഉപകരണങ്ങളും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ അറിഞ്ഞിരിക്കും.
സ്റ്റാർട്ട് ചെയ്യും.
റെഡി ആയിരിക്കും.
അതാണ് അതാണ് പ്രാക്ടീസ്.
പ്രാക്ടീസ്
ശരിക്കും ഏറ്റവും കൂടുതൽ എക്യുപ്മെന്റ്സ് ഉള്ളൊരു വണ്ടിയാണ് ഇ ആർ എന്ന് പറയുന്നത്. അത്യാവശ്യം സ്കില്ല് വേണം ഇത് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ. എല്ലാ എക്യുപ്മെന്റും, എക്യുപ്മെന്റ് മാത്രമല്ല, അത് റെസ്ക്യൂ ടൂൾസ് അല്ല.
റെസ്ക്യൂ ടൂൾസ് ആണെല്ലാം.
അപ്പം അത് നിങ്ങൾ ആലോചിക്കുക, ഒരു റോഡ് ആക്സിഡന്റ് കാണുമ്പോൾ നിങ്ങൾ എന്തുമാത്രം പകച്ചു പോകാറുണ്ട്. ചിലപ്പോൾ ആൾക്കാർ മരിച്ച് മരിച്ചിട്ട് തന്നെ കുടുങ്ങിയിരിക്കാം, അല്ലെ ജീവനുണ്ട് പുറത്തിറക്കാൻ പറ്റില്ല, അതായത് കുടുങ്ങിയിരിക്കുക, ഈ മെറ്റൽ പാർട്സൊക്കെ തന്നെ വന്ന് ദേഹത്തൊക്കെ തറച്ചിട്ട് കുടുങ്ങിയിരിക്കുക. അപ്പോൾ അവൻ്റെ നിലവിളി ഉണ്ടാവും, ബ്ലഡിൻ്റെ മണം, ബ്ലഡ് നമ്മുടെ കൈകളിലൊക്കെ പറ്റും. ഇതെല്ലാം ഫേസ് ചെയ്തിട്ടുണ്ട്, അവിടുന്ന് അവനെ റെസ്ക്യൂ ചെയ്ത് പുറത്തേക്ക് എത്തിക്കാന്ന് വെച്ചാൽ അതിനൊരു സ്കില്ലും വേണം, ഒരു മൈൻഡും വേണം. അതാണ് ഒരു മനക്കരുത്ത് ശരിയായിട്ടും വേണം, നല്ല രീതിക്ക് വേണം.
മെനക്കരുത്ത് എന്നുള്ളത്
കാരണം ഇപ്പോൾ ഒരു അക്കാഡമിയിൽ നിന്ന് അവിടുന്ന് സ്റ്റേഷനിൽ ട്രെയിനിങ് കഴിഞ്ഞ ആൾ സ്റ്റേഷനിലേക്ക് വരുന്നു. അവൻ ചിലപ്പോൾ ഇതുവരെ ഒരു ആക്സിഡന്റ് നേരിട്ട് കണ്ടു കാണത്തില്ല. അപ്പോൾ ക്രൂവിലേക്ക് കൂടെ ജോയിൻ ചെയ്യുന്നു. പുള്ളി ഇങ്ങനെ നൈസായിട്ട് ഓരോ എക്സ്പീരിയൻസ് വഴി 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 ആണ് ആൾ കാര്യങ്ങൾ പഠിച്ചു വരുന്നത്. ഒരു അഞ്ചോ ആറോ വർഷം കഴിയുമ്പോൾ പുള്ളി നല്ല എക്സ്പെർട്ട് ആവും. അങ്ങനെ ഇതുപോലത്തെ കോൾ അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് പുള്ളി എക്സ്പെർട്ട് ആവും. അപ്പോൾ അടുത്ത ട്രെയിനിങ് വരുമ്പോൾ ഇദ്ദേഹമായിരിക്കും ഇദ്ദേഹത്തിനെ കുറിച്ച് ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഇതിപ്പോൾ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. ആ സാഹചര്യത്തിൽ ഏത് ഉപകരണം എങ്ങനെ ഉപയോഗിക്കണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ സ്കില്ലുള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലായി ഇന്ന ഇന്ന ടൂള് മതി ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ ടൂൾ എടുത്ത് ഉപയോഗിക്കുന്നു, ആൾ ഫ്രീ ആകും. ചിലപ്പോൾ നാട്ടുകാർ കുറേ നേരത്തേക്ക് ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യമായിരിക്കും നമ്മൾ എന്നിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തീർത്തിങ്ങ് പോരുന്നത്.
ചെറിയ സമയം മതിയല്ലേ?
അപ്പോൾ അതാണ് അതാ എത്രയോ ആക്സിഡന്റ് കോള് കണ്ട് ഫേസ് ചെയ്ത ആൾക്കാരായിരിക്കും. അപ്പോൾ അതിന്റെ എക്സ്പീരിയൻസ് ശരിക്കും ഗുണം ചെയ്യുന്നുണ്ട് സർവീസിൽ. പഴയ ഓസൊക്കെ ആണെങ്കിൽ അതൊക്കെ മുറിച്ച് ബെൽറ്റിന്റെ ഭാഗത്തിൽ പശുവിനൊക്കെ പശു പോത്തൊക്കെ കിണറ്റിൽ വീഴും. അപ്പോൾ റെസ്ക്യൂ പറിക്കാൻ വേണ്ടി വേണം നമുക്ക് വേണമെങ്കിൽ വടം ഉപയോഗിച്ച് ചെയ്യാം. വടം ഉപയോഗിച്ച് ഇതുപോലത്തെ റോപ്പ് ഉപയോഗിച്ച് ചെയ്യാൻ നേരത്ത് അവർക്ക് കൂടുതൽ പശുവിനാണെങ്കിൽ പോലും ഡാമേജ് കൂടുതൽ വരാൻ സാധ്യതയുണ്ട്.
അതെ, ഒരു സേഫ് ആവേണ്ടേ?
അപ്പൊ ആ തിരിച്ചറിവ് ആ ആ തിരിച്ചറിവ് കൊണ്ട് നമ്മൾ എന്ത് മനസ്സിലാക്കി ഇത് ബെൽറ്റായിട്ട് യൂസ് ചെയ്യാം. ആ ബെൽറ്റ് പോലെ ഇത് ഞങ്ങളായിട്ട് തുടങ്ങി വെച്ചാൽ ഞങ്ങളുടെ പണ്ടോട് സീനിയേഴ്സ് തന്നെ ചെയ്ത വെച്ച കാര്യങ്ങളാണ്. അവരെല്ലാവരും അത് തിരിച്ചറിഞ്ഞു ഈ രീതിക്കാക്കി തന്നു. ഇനി അപ്പോൾ ആ കിണറ്റിലേക്ക് ഇറങ്ങി എങ്ങനെയാണ് ആ പശുവിന്റെ മേത്ത് അതിന് വലിയ ഡാമേജ് വരുത്താണ്ട് ഈ ഹോസിട്ട് കെട്ടണത് അതുവരെ നമ്മൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇതൊരിക്കലും ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോൾ ട്രെയിനിങ് പീരീഡിൽ നമ്മൾ കണ്ടിട്ടില്ല. എൻ്റെ നാട് ചേർത്തല, അവിടെ ഒത്തിരി ആളുള്ള കിണറുമില്ല. നമ്മൾ തൃശ്ശൂർ സൈഡല്ലേ ഇവിടുന്ന് കിഴക്കൻ ഏരിയയിലേക്ക് പോകുമ്പോൾ, കിഴക്കൻ നാടുകളിലേക്ക് പോകുമ്പോഴാണ് നല്ല ഡെപ്തുള്ള കിണർ വരുന്നത്. അപ്പോൾ അതുപോലുള്ള സ്റ്റേഷനിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടുത്തെ ആൾക്കാർ പഠിപ്പിക്കുന്ന സ്കിൽസ് ഇതല്ല, എങ്ങനെ ഇറങ്ങണം, എങ്ങനെ അപ്രോച്ച് ചെയ്യണം, എങ്ങനെ മൃഗങ്ങളെ ഈവൻ ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞ ജുബിൻ സാറ് പറഞ്ഞത്, ജുബിൻ നിന്ന് പശുവിനെ കെട്ടിക്കിടുന്നു, പശു തിരിഞ്ഞിട്ട് നോക്കിയിട്ട് നക്കാൻ തുടങ്ങി പറയും പുള്ളിക്കിട്ട്. പശുവിന് മനസ്സിലായി അദ്ദേഹം അത് ഈ പശുവിനെ രക്ഷപ്പെടുത്താൻ.
രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്
അപ്പൊ സ്നേഹത്തോടു കൂടി തിരിഞ്ഞു നിന്നിട്ട് ജുബിൻ എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്തുണ്ട്, ഫയർ ഫൈറ്റ് ഫയർ ആൻഡ് rescue ഓഫീസറാണ്. അദ്ദേഹത്തിന് ആ പശു തിരിഞ്ഞിട്ട് നക്കും. അപ്പൊ പറഞ്ഞേ ആ പശുക്കുട്ടീനെ പശു നക്കില്ല, അതുപോലെ തന്നെ ഇവന് അത് ആ വർക്ക് തീരുന്നവരെ സ്നേഹിച്ചിരിക്കുന്നു, സ്നേഹം പ്രകടിപ്പിച്ചിരിക്കുന്നു. വലുപ്പത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടാണ് ചിലപ്പോൾ പോത്ത് പശു ഒക്കെ തോന്നാല്ലേ, പക്ഷെ ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള പൂച്ചയായിരിക്കും നമുക്ക്. പട്ടി എടുക്കുക ചെന്നാൽ പട്ടിക്ക് മനസ്സിലാകും റെസ്ക്യൂ ചെയ്യാൻ വന്നാണെന്ന്. പക്ഷെ പൂച്ച അത് അംഗീകരിച്ചു തരത്തില്ല. പൂച്ചക്ക് ആക്രമിക്കാനുള്ള എപ്പോഴും ഒരു ത്വരയുണ്ടാവും. ഓക്കെ, നമ്മൾ സർവീസിൽ പറയുമ്പോൾ first turn out, second turn out എന്നൊക്കെ പറയും. അപ്പോൾ ഫസ്റ്റ് ടേൺ ഔട്ട് മിക്കവാറും ഇരിക്കുന്നത് ഇതുപോലെ സാധാരണ ലോക്കൽ ഇപ്പോൾ ഒരു എ ക്ലാസ് ഫയർ എന്ന് പറയാം. അതായത് ഇതിന് ക്ലാസിഫിക്കേഷൻ ഉണ്ട്, ഓരോ ഫയറിനും ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ പബ്ലിക്കിന് ചിലപ്പോൾ അത്ര അറിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഒത്തിരി കൂടെ പബ്ലിക്കിന് അവയർനെസ് ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാവുന്ന സർവീസിലും ക്വാളിറ്റി കൂടും. അപ്പോൾ ഇപ്പോൾ പറയുന്നത് കാറിനാണ് തീ പിടിച്ചത്, അപ്പോൾ അല്ലെങ്കിൽ ഒരു ഓയിൽ ടാങ്കറാണ് തീ പിടിച്ചത്, കറക്റ്റായിട്ട് അറിയുമ്പോഴാണ് നമ്മൾ ആ റിസോഴ്സ് അതുപോലെ എടുത്തിട്ട് പോകാൻ സാധിക്കുന്നത്. അതായത് റിസോഴ്സ് എന്ന് ഉദ്ദേശിച്ചത് ഇതുപോലുള്ള വാഹനങ്ങളുണ്ട്, വാഹനങ്ങളിൽ പോകേണ്ട ആവശ്യത്തിനുള്ള സാധനങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, എക്യുപ്മെന്റ്സ് എല്ലാം ഉണ്ട്.
എക്യുപ്മെന്റ്സ് ഉണ്ട്. ആ,
പക്ഷേ നമുക്ക് അവിടുന്ന് കറക്റ്റായിട്ട് ഇൻഫർമേഷൻ കിട്ടണം, ഇന്ന സംഭവമാണ് നടന്നിരിക്കുന്നത്.
എന്താണ് പ്രശ്നം എന്നുള്ളത്.
അതാണ് പബ്ലിക്കിനുള്ള അവയർനെസ് കുറവായിരിക്കും ചില സന്ദർഭങ്ങളിലെങ്കിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ഇത് ഫസ്റ്റ് ടേൺ ഔട്ടാണ്. മൊബൈൽ ടാങ്ക് യൂണിറ്റ് എന്നാണ് ശരിക്കും എം ടി എന്നാ പറയുന്നത്. അപ്പോൾ എം ടി യുവിനകത്ത് അയ്യായിരം ലിറ്റർ വെള്ളം ഉണ്ടാവും. പിന്നെ ബാക്കിൽ പമ്പുണ്ട്. എ ക്ലാസ് ഫയറിനൊക്കെ പറ്റിയ, അതായത് ഒരു കത്തുമ്പോൾ ചാരം അവശേഷിക്കുന്ന തരം വസ്തുക്കളുണ്ടല്ലേ, പേപ്പർ അതുപോലുള്ള കാര്യങ്ങളിൽ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വെഹിക്കിളാണ്. എ ക്ലാസ് ഫയറിനെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഫോം യൂസ് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ബി ക്ലാസ് സി ക്ലാസ് ഫയറിനൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അതായത് ഇതിൻ്റെ പുറകിലാണ് നമുക്ക് വാട്ടർ ടാങ്ക് ഉള്ളത്. അതിന് ഈ വണ്ടിയിൽ ഇൻബിൽട്ട് നമ്മൾ വാഹനം ചെയ്സ് വാങ്ങിയതിന് ശേഷം നമ്മൾ നമ്മുടെ ആവശ്യത്തിനായിട്ട് മോഡിഫൈ എടുക്കുന്നതാണ് നമ്മുടെ വാഹനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തായിട്ട് നമുക്ക് കാണാം, അങ്ങോട്ട് തിരിയുമ്പോൾ കാണാം, ഇതിൻ്റെ പല ബാക്കിലായിട്ട് നമ്മൾ വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. ആ വാട്ടർ ടാങ്കിൽ നിന്നും ഇതാണ് നമ്മുടെ പുറകിൽ കാണുന്ന പമ്പ് സെറ്റ് എന്ന് പറയുന്നത്. ഇതാണ് നമുക്ക് ആവശ്യാനുസരണം നമ്മുടെ ഫയർ സ്പോട്ടിലേക്ക് വെള്ളം പ്രഷർ അനുസരിച്ച് വെള്ളം കിട്ടുന്നത് ഈ ഒരു സിസ്റ്റം ഉപയോഗിച്ചിട്ടാണ്. എന്ന് പറയാൻ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ പമ്പെന്ന് പറയാൻ നമ്മൾ ചെയ്യുന്ന കറണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നുണ്ട്, എഞ്ചിൻ ഡീസൽ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പറയാൻ നമ്മുടെ വാഹനത്തിലെ പവർ ഉപയോഗിച്ചിട്ട്, എഞ്ചിനിലെ പവർ ഉപയോഗിച്ചിട്ടാണ് ഈ പമ്പ് പ്രവർത്തിക്കുന്നത്. ഈ സെൻട്രൽ ഫ്ലോ പമ്പാണ് നമ്മൾ ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. നാല് ഔട്ട്ലെറ്റ് ഉണ്ടാവും. അതായത് നമ്മുടെ പ്രവർത്തനം എന്ന് പറയുന്നത് വാഹനം നമ്മൾ സ്പോട്ടിൽ ചെന്നതിന് ശേഷം നമ്മുടെ പമ്പ് എഞ്ചിൻ്റെ പവർ എന്ന് പറയുന്നത് നമ്മൾ പമ്പ് കേസിലേക്ക് കൊടുത്തിട്ടാണ് നമ്മൾ പമ്പ് പ്രവർത്തിപ്പിച്ചിട്ടാണ് നമ്മൾ വെള്ളം ഫോഴ്സ്ഫുള്ളി ആയിട്ട് നമ്മൾ ഫയർ സ്പോട്ടിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതൊരു ഔട്ട്ലെറ്റ് ഉണ്ടാവും. ഇതിൽ നിന്നൊരു ടാങ്കിൽ കണക്ഷൻ ഈ പമ്പ് സെറ്റിലേക്ക് ഉണ്ടാവും. ഇത് നമുക്ക് ആവശ്യാനുസരണം ഔട്ട്ലെറ്റ് തുറന്നിട്ട് വെള്ളം നമുക്ക് സ്പോട്ടിലോട്ട് ഓസ് ഉപയോഗിച്ചിട്ട് നമ്മൾ കണക്ട് ചെയ്ത് എത്തിക്കുകയാണ് ചെയ്യുന്നത്.
പി ടി ഒ സംവിധാനമുണ്ട്, അതായത് പവർ ടേക്ക് ഓഫ്. അപ്പോൾ നമ്മൾ വണ്ടി കൊണ്ട് എവിടെയാണോ നിർത്തേണ്ടത് സ്പോട്ടിൽ നിർത്തിയിട്ട് പി ടി ഒ എൻഗേജ് ചെയ്യും. പി ടി ഒ എൻഗേജ് ചെയ്യുമ്പോൾ വണ്ടിയുടെ ആ എഞ്ചിൻ്റെ പവർ നേരെ പമ്പിലേക്ക് എത്തും. എന്നിട്ട് ആ പവർ ഉപയോഗിച്ചിട്ടാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്. ഇനി സാധാരണ പണ്ട് കേൾക്കുന്നൊരു പഴിയാണ് വെള്ളമില്ലാത്ത വാഹനവുമായിട്ട് വന്നെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ കേട്ടാണ്. പക്ഷെ അത് തികച്ചും തെറ്റിദ്ധാരണപരമാണ്.
അതെ അതെ അതെ.
കാരണം എന്ന് വെച്ചാൽ അയ്യായിരം ലിറ്റർ വെള്ളമാണ് അത് സ്റ്റോർ ഉള്ളത്. ഒരു മിനിറ്റിൽ തന്നെ നമുക്ക് ആയിരത്തി എണ്ണൂറ് വെച്ച് പമ്പ് ചെയ്യാൻ സാധിക്കും. അത്രയും കപ്പാസിറ്റി ഉള്ള പമ്പാണത്.
ആക്ച്വലി ഈ പമ്പിൻ്റെ കപ്പാസിറ്റി മൂവായിരം ലിറ്ററാണ്. മൂവായിരം എൽ പി എം എന്നാണ് പറയുക. അതായത് മൂവായിരം എൽ പി ഒരു ലിറ്റർ പെർ മിനിറ്റ്.
ലിറ്റർ പെർ മൂവായിരം
അപ്പൊ ചെറിയ സമയം മതി ഇത് തീരാൻ.
അതെ,
തീരാനായിട്ട്. അപ്പോൾ ചിലപ്പോൾ ഞങ്ങൾ ഫയർ ഫൈറ്റിന് വരാൻ നേരത്ത് അടുത്തുള്ള ബിൽഡിങ്ങിലേക്ക് ഫയർ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ചിലപ്പോൾ നേരിട്ട് ഫയറിലേക്ക് അടിക്കാണ്ട് ചിലപ്പോൾ അതൊന്ന് കൂൾ ചെയ്ത് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്യണ സംഭവങ്ങൾ സ്പ്രെഡ് ചെയ്യാണ്ട് നോക്കാനുള്ള പരിപാടി നോക്കും.
അതെ, ആ.
അപ്പോൾ പബ്ലിക് കാണുമ്പോൾ ഇവന്മാരെന്താണ് നേരെ തീയിലേക്ക് വെള്ളം അടിക്കാണ്ട് പുറത്തേക്ക് അടിക്കണം. പക്ഷേ ഇത് ടെക്നിക്കലി നമ്മൾ ആ പ്രൊസീജിയർ ഉണ്ട്.
ഇതിന്റെ പ്രൊസീജിയറും ഇങ്ങനെയാണല്ലേ?
കാരണം നമുക്ക് കത്തി പിടിച്ചത് കത്തി പിടിച്ചു, ഇനി ഫർദറായിട്ട് തീ പിടിക്കാതെ നോക്കേണ്ടത് ആണ് പ്രൈമറി ആയിട്ട് ചെയ്യാനുള്ളത്. Then അതൊന്ന് സറൗണ്ടിങ് സേഫ് ആയി കഴിഞ്ഞാൽ പിന്നെ നേരെ ഫയർ ഫൈറ്റിലേക്ക് അത് ഫയറിന് അറ്റാക്ക് ചെയ്ത് നമ്മൾ എടുത്താൽ എന്ന് പറയുന്നത്.
ഇതാണ് നമ്മൾ ഈ പമ്പ് ഹൗസിലേക്ക് പമ്പിൽ നിന്ന് കണക്ട് ചെയ്യുന്നത് ഇടുന്നതാണ്. ഇതാണ് ഹോസ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ലേ ഔട്ട് ചെയ്തതിന് ശേഷം ഫയർ സ്പോട്ടിലേക്ക് നമ്മൾ എവിടെയാണോ ഫയറുള്ള സ്ഥലത്തേക്ക് നമ്മൾ ഹോസ് ലേ ഔട്ട് ചെയ്യുന്നു. അതിനുശേഷം ഇതാണ് ബ്രാഞ്ച് എന്ന് പറയുന്നത്. കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഫയർ ഫൈറ്റ് ചെയ്യുക.
ഇത് ഒരു പ്രത്യേകത വെച്ചാലല്ലേ, പണ്ടത്തെ ഓർഡിനറി ബ്രാഞ്ച് ആണെങ്കിൽ പമ്പിൽ നിന്ന് വെള്ളം പമ്പിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ബ്രാഞ്ച് ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്ക് വേണമെങ്കിൽ കൺട്രോൾ ചെയ്തത് ക്ലോസ് ചെയ്യുകയും ഓപ്പൺ ആക്കുകയും അതിന്റെ ഫ്ലോ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ അടങ്ങിയ ബ്രാഞ്ചാണ് ഇവിടെ ഉണ്ട്.
ഇതിലേക്ക് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്.
അപ്പൊ അല്ലെങ്കിൽ നേരത്തെ ആണെങ്കിൽ നമ്മൾ വിസിൽ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ആക്ഷൻ ഉപയോഗിച്ചിട്ടോ ബ്രാഞ്ച് പമ്പ് സൈഡിൽ നിൽക്കുന്ന ആൾക്കാർക്ക് മെസ്സേജ് കൊടുക്കണം, വാട്ടർ സ്റ്റോപ്പ് ചെയ്യും, കമ്മ്യൂണിക്കേഷൻ വേണം പ്രോപ്പറായിട്ട്.
ആ കമ്മ്യൂണിക്കേഷൻ
എപ്പോഴും കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് വേണം. എന്നാലും ഇവിടെ കുറച്ചുകൂടെ നമുക്കൊരു അഡ്വാൻറ്റേജ് വെച്ചാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് തീ കൺട്രോൾ ആയി നമുക്കൊന്ന് കെടുത്തിട്ട് ഒന്ന് സറൗണ്ടിങ് നോക്കണമെങ്കിൽ അപ്പൊ തന്നെ ക്ലോസ് ചെയ്യാം, കൈകാര്യം
ഇത് ഇതിൽ തന്നെ കൈകാര്യം ചെയ്യാൻ ചെയ്യാൻ പറ്റും,
കൈകാര്യം ചെയ്യാം.
ചെയ്യാൻ സാധിക്കും. അപ്പൊ അതൊരു അഡ്വാൻറ്റേജ് ആണ്.
ഇതിന് ഇതുകൂടാതെ ഇതിനകത്ത് തന്നെ ഔട്ട് നമുക്ക് എത്ര ഒരു മിനിറ്റിൽ എത്ര ലിറ്റർ വെള്ളം പുറത്തേക്ക് വേണമെന്ന് നമുക്ക് ഇതിനകത്തും കൺട്രോൾ ചെയ്യാൻ പറ്റും.
ലിമിറ്റ് ചെയ്യാൻ പറ്റുന്നല്ലേ?
ലിമിറ്റ് ചെയ്യാൻ പറ്റും.
ഇരുന്നൂറ്റമ്പത്, അഞ്ഞൂറ്, എഴുന്നൂറ്റമ്പത് ലിറ്റർ അങ്ങനെ നമുക്ക്
ഇതിപ്പോ എത്ര ദൂരത്ത് നിന്നിട്ടാണ് ഇത് കൈകാര്യം ചെയ്യല്? അങ്ങനെ ലിമിറ്റ് ഉണ്ടോ ഇതിന്?
ലിമിറ്റ് അങ്ങനെ പറയാറില്ല, നമ്മളെല്ലാം തരാം ഫയറിനോട് ബന്ധപ്പെട്ടിരിക്കും.
അത് നമ്മൾ അത് ഫയറിനോട് ഫയറിൻ്റെ വ്യാപ്തി പോലെ ഇരിക്കും.
ആ
ഒരു വലിയൊരു ഫയറൊക്കെ ആണെങ്കിൽ നമുക്ക് കൂടുതൽ അടുത്തുനിന്ന് ഫയർ ഫയർ ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ചൂടുണ്ടാവും. അപ്പം കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം ചെറിയ ഫയറൊക്കെ ആണെങ്കിൽ നമ്മൾ മാക്സിമം ക്ലോസ് ചെയ്ത് ചെയ്യാറുണ്ട്.
അടുത്തേക്ക് പോകും എന്നുള്ളതല്ലേ?
പിന്നെ നമ്മുടെ ഫയർ പ്രോക്സിമിറ്റി സ്യൂട്ട്സും ഉണ്ട് നമുക്ക്. അപ്പൊ അത് ഇട്ടിട്ടായിരിക്കും നമ്മൾ ഫയർ ഫൈറ്റ് ചെയ്യണത്. അപ്പോൾ ഒരു ആവറേജ് നമുക്ക് ടെമ്പറേച്ചറിലൊക്കെ നമുക്ക് അത്യാവശ്യം ക്ലോസ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യാൻ പറ്റും. അതായത് നമ്മളെന്തായാലും ഇപ്പൊ ഈ ഒരു ബിൽഡിംഗ് ആണ് ഫയർ ആയെങ്കിൽ നമ്മൾ ആദ്യം ഒന്ന് കൂൾ ചെയ്ത് നോക്കിയിട്ട് പിന്നെ അകത്തേക്ക് എൻ്റർ ചെയ്യണം. എന്തായാലും എൻ്റർ ചെയ്താലും നമുക്ക് പൂർണ്ണമായിട്ട് അത് കെടുത്തി നോക്കി വിലയിരുത്താൻ പറ്റുള്ളൂ,
പരിഹരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്.
അതെ
പരിഹരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്നാലും റൂഫിന്റെ കണ്ടീഷൻ നോക്കേണ്ടി വരും, വോളിന്റെ കണ്ടീഷൻ നോക്കേണ്ടി വരും, നമ്മൾ കയറി പോയി കഴിഞ്ഞിട്ട് നമുക്ക് സേഫായിട്ട് തിരിച്ചു വരാൻ പറ്റും നോക്കേണ്ടി വരും. ഇതെല്ലാം നമ്മൾ അതൊരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് നമ്മൾ ആ തീരുമാനങ്ങൾ വിലപ്പെട്ട തീരുമാനങ്ങളാണ്. അവിടെ വേറെ നമുക്ക് വേറെ ആളോട് വിളിച്ചു ചോദിച്ചിട്ട് ഒരു തീരുമാനം അവിടെ എടുക്കാൻ പറ്റില്ല.
ടീം വർക്ക് അപ്പം നടക്കണം,
അപ്പൊ ഒരു ആക്ച്വലി ഇപ്പൊ നിങ്ങൾ വണ്ടി കണ്ടില്ലേ, അഞ്ച് പേരായിരിക്കും പോസ്റ്റ് ചെയ്യണം. അതൊരു ഡ്രൈവർ ഉണ്ടാവും, ഒരു senior fire and rescue officer ഉണ്ടാവും, മൂന്ന് ഫയർമെൻസ് ആണ്. ചിലപ്പോൾ വനിതകളായിരിക്കാം, ചിലപ്പോൾ ഹോം ഗാർഡ്സ് കൂടുതലുണ്ടാവാം. ഇവരെല്ലാം സപ്പോർട്ടോട് കൂടിയാണ് നമ്മളൊരു കോളങ്ങ് പോണത്. അപ്പൊ ആദ്യത്തെ അഞ്ച് പേരായിരിക്കും ആ അല്ലത്തെ ഹെഡ് ആയിരിക്കും ചിലപ്പോൾ ഒരു തീരുമാനം എടുക്കുന്നത്, ഇന്ന രീതിക്ക് നമുക്ക് അപ്രോച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന രീതിക്ക് നമുക്ക് ഫയർ ഫൈറ്റ് ചെയ്യാം എന്നൊക്കെ പറയുന്നത് ആ സീനിയർ ഓഫീസർ ആയിരിക്കും. അദ്ദേഹത്തിന് ഐഡിയക്കായിരിക്കും കാര്യം പോകണം. ഇനി അവിടെ ഫയർ ഫൈറ്റ് ചെയ്തിട്ട് അവിടെ അങ്ങോട്ട് ഒതുങ്ങുന്നില്ല, ആ ഒരു വണ്ടി കൊണ്ട് നമുക്ക് മതിയാവുന്നില്ലെങ്കിൽ അപ്പൊ തന്നെ സ്റ്റേഷനിലേക്ക് റിപ്പോർട്ട് ചെയ്യും, അത് നമ്മുടെ ആഡ് ചെയ്യണം എന്നുള്ള കാര്യം.
ആഡ് ചെയ്യണം എന്നുള്ളതല്ലേ?
ചിലപ്പോൾ നമ്മുടെ സ്റ്റേഷനിലെ വണ്ടി മാത്രം മതിയാവില്ല. അപ്പൊ തന്നെ എന്ത് ചെയ്യും, സറൗണ്ടിങ് സ്റ്റേഷനിലേക്കൊക്കെ എല്ലായിടത്തും മെസ്സേജ് പോകും, ഇതിൻ്റെ അടുത്തൊരു ഫയർ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കൺട്രോൾ റൂമിലെ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിലേക്ക് അപ്പൊ തന്നെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പാണ്, മെസ്സേജ് പോകും. അപ്പൊ തന്നെ എല്ലാ സ്റ്റേഷൻകാർക്കും ഒരു അലേർട്ട് കിട്ടും, ഇന്നൊരു സംഭവം നടന്നിട്ടുണ്ട്, വലിയ ഫയർ ആണെങ്കിൽ. അപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആയതുകൊണ്ട് സ്റ്റേഷനിൽ ഇരിക്കുന്ന ആൾക്കാരെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് ഒന്ന് രണ്ട് അപ്ഡേഷൻ പെട്ടെന്ന് കിട്ടും.
അപ്ഡേഷൻ കിട്ടും എന്നുള്ളതല്ലേ?
അപ്പോൾ സറൗണ്ടിങ് സ്റ്റേഷൻകാർക്ക് അപ്പൊ തന്നെ ഒരു ഐഡിയ കിട്ടും, ഓ ഇന്നത്തെ ചിലപ്പോൾ പോകേണ്ടി വരും. അപ്പോൾ അവരതനുസരിച്ചിട്ട് റെഡി, ട്വന്റി ഫോർ അവേഴ്സ് റെഡിയാണ്. എന്നാൽ ഒരു എക്സ്ട്രാ കെയറോടെ കൊടുക്കുക കാര്യത്തിനകത്ത്, റെഡി ആയിട്ടിരിക്കും.
ഇപ്പൊ അഞ്ചു പേരല്ലേ ഇപ്പൊ നേരത്തെ ഒരു കോൾ വന്ന് പോയത്.
അതെ
അഞ്ചു പേരാ പോകുന്നത്.
ഇനിയിപ്പോ ആ അവിടെ പ്രൊസീജിയർ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എങ്ങനെയാണ് അവരുടെ വണ്ടിയിൽ തിരിച്ച് റീഫിൽ ചെയ്യൽ, അതിന്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ആ തിരിച്ചൊരു വണ്ടി ഗ്യാരേജിലേക്ക് കയറ്റിയിടണമെന്നുണ്ടെങ്കിൽ അത് വീണ്ടും അടുത്ത കോള് പോകാനുള്ള കണ്ടീഷനിലായിരിക്കണം.
ആ
അല്ലാതെ ഒരിക്കലും ഇപ്പൊ ഈ കിടക്കുന്ന വണ്ടികളെല്ലാം ഇനിയിപ്പോ ഏത് ഫുൾഫില്ലാണ്.
ഫുൾ ഫില്ലാണ്,
നമ്മളിനി ആൾക്കാർ കയറി ഇരുന്ന് ആ സ്പോട്ടിലേക്ക് പോയാൽ മതി.
പോയാ മതി.
അതാണ് നിങ്ങൾ രാവിലെ വന്നപ്പോൾ കണ്ട റോൾ കോൾ. റോൾ കോളിനകത്താണ് എല്ലാ കാര്യങ്ങളും പരിശോധിക്കുന്നത്. വണ്ടി ഓക്കെ ആണോ, വണ്ടിയുടെ ബ്രേക്ക് ഓക്കെ ആണോ, ലൈറ്റ് ഓക്കെ ആണോ, ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നുണ്ടോ തുടങ്ങി അതിനകത്തുള്ള ഓരോ ചെറിയ ടൂൾ വരെ എടുത്ത് പരിശോധിച്ച് നോക്കും, ഇത് കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, ഇപ്പൊ നിങ്ങളവർക്ക് ഒരു ഷിയേഴ്സ് എന്ന് പറഞ്ഞ ഉപകരണമുണ്ട്, അതായത് ഒരു ലോക്കൊക്കെ കട്ട് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ സർവീസിൽ കയറിയ സമയത്ത് നമുക്ക് തോന്നിയിട്ടുണ്ട് ഇതെന്തിനാ അത്ര വലിയ പ്രാധാന്യമുള്ള ഉപകരണമാണ് നമുക്ക് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ചില സ്പോട്ടിൽ ചെല്ലുമ്പോൾ ഈ ഒരു ഷിയേഴ്സ് ഇല്ലെങ്കിൽ ഒരു വർക്കും നടക്കില്ല. കാരണം രാത്രിക്കൊക്കെ ഫയർ ആകുമ്പോൾ ഈ ഷോപ്സ് ഒക്കെ പൂട്ടിയിട്ട് ആൾക്കാർ പോകും. അപ്പൊ ഓണർ വന്നിട്ട് തുറന്നു വന്നിട്ട് നമുക്ക് അകത്ത് കയറാം. അത് ആ ടൈം കൊണ്ട് ഒരു മൂന്ന് മിനിറ്റ് മതി ഒരു ചെറിയ തീ പോലും ആ വലിയ ഫയറായിട്ട് മാറാനായിട്ട്.
പറ്റൂല, മൊ- മൊത്തം ചാരാവാൻ
അപ്പൊ നമുക്ക് അവിടെ ടൈമില്ല. അപ്പൊ ഈ ഷിയേഴ്സ് അവിടെ ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ നോക്കൂത്തിയായിട്ട് നോക്കി നിൽക്കേണ്ടി വരും അവിടെ. അപ്പൊ ഷിയേഴ്സിന് പോലും അത്രക്കധികം പ്രാധാന്യമുണ്ട്. ഓരോ എക്യുപ്മെന്റും ഞങ്ങൾ വണ്ടിക്കകത്ത് വെച്ചിരിക്കുന്ന ഓരോ എക്യുപ്മെന്റിനും ആ സമയത്ത് അതിൻ്റെതായ പ്രാധാന്യം ഉണ്ടാവും. അപ്പോൾ എല്ലാ എക്യുപ്മെന്റ്സ് ഉണ്ടോയെന്നും അത് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നും ഉറപ്പ് വരുത്തിയിട്ടാണ് രാവിലെ റോൾ കോൾ കഴിയണത്.
ഉറപ്പ് വരുത്തിയിട്ടാണ് ഗ്യാരേജ് കയറ്റുള്ളൂ എന്നല്ലേ? ആ
പിന്നെ റോൾ കോളിന് എന്തെങ്കിലും പരാതിയോ അല്ലെങ്കിൽ ഇതുപോലുള്ള കംപ്ലൈൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യും. അതിന് മെക്കാനിക് ഉണ്ടാകും, അതിന്റെ ബാക്കിയുള്ള ടീംസ് ഉണ്ടാകും, അവർ വന്നിട്ട് റെക്ടിഫൈ ചെയ്യും. ഇനി പുറത്ത് കൊണ്ട് വർക്ക് ചെയ്യിക്കുന്നതാണെങ്കിൽ അന്ന് തന്നെ അപ്പം തന്നെ അത് റിപ്പോർട്ടാക്കി വണ്ടി ജനറൽ ഡയറിയിൽ എൻട്രി ചെയ്യും. പിന്നെ വണ്ടിക്ക് കംപ്ലൈന്റ് ഉണ്ട്, കാരണം നാളെ പബ്ലിക് ഒന്നും ചോദിക്കരുതല്ലോ എന്തുകൊണ്ടാണ് ആ വണ്ടി വിടാത്തതെന്ന്.
അതെ അതെ അതെ.
അപ്പൊ അത് എല്ലാ ദിവസവും നടക്കുന്ന പ്രൊസീജിയറാണ്, ഒരു ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും ഈ സെയിം പ്രൊസീജിയർ കഴിഞ്ഞിട്ടാണ് ഈ വണ്ടികളൊക്കെ ഇങ്ങനെ നടക്കുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബ്രാഞ്ച് തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ സാറ് പറഞ്ഞ പോലെ നമ്മൾ ബ്രാഞ്ച് സൈഡിൽ നിന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും വെള്ളം വേണോ വേണ്ടേ എന്നുള്ളത്. പക്ഷേ ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റില്ല. പമ്പ് ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്ക് മാത്രമേ വെള്ളം കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. ഓഫ് ഷട്ട് ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും പറ്റുള്ളൂ. ഇത് ബ്രാഞ്ച് പിടിക്കുന്ന ആൾക്ക് സാധാരണ നമുക്കിത് പിടിക്കാൻ മാത്രമേ പറ്റുള്ളൂ.
ആ മറ്റേത് മാനേജ് ചെയ്യാൻ പറ്റുന്നത്.
മറ്റേത് മാനേജ് ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വെള്ളത്തിൻ്റെ അളവ് എത്ര വേണമെന്ന് കൺട്രോൾ ചെയ്യാമായിരുന്നു.
ഇതൊക്കെ നമുക്ക് നമ്മൾ നമ്മളാൽ കൺട്രോൾ ചെയ്യാൻ പറ്റും കുറെ കാര്യങ്ങൾ.
പക്ഷേ ഇത് അത് പറ്റില്ല.
പിന്നെ ഇതിനകത്ത് ബി എസ് എൽസ് ഉണ്ടാവും. ബി എസ് ബ്രീത്തിങ് അപ്പാറ്റസ് ആണ്. പുക നിറഞ്ഞ ബിൽഡിങ് അല്ലെ കിണറിൽ ഇറങ്ങുമ്പോൾ ഇത് സംഭവം നമുക്കിത് ഇല്ലാണ്ട് പറ്റില്ല. അപ്പോൾ അത് ആ ടൈമിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എക്യുപ്മെന്റ് ഇതായിരിക്കും. കാരണം ഒരു ഒരാൾ കിണറ്റിലകപ്പെട്ട് പോയി ആളെ ഇറങ്ങിയെടുക്കാൻ പറ്റുന്നില്ല, ടോക്സിക് ആയിട്ടുള്ള ഗ്യാസ് ഉണ്ട്, ഇതില്ലാണ്ട് നമുക്ക് ആ റെസ്ക്യൂ വർക്ക് നടക്കില്ല. അവിടെ ഒരു ഹോസ്റ്റലുണ്ട്, then നമ്മുടെ ഹോസ്റ്റലുണ്ട്, സ്ട്രെയിനേഴ്സ്
ആ
ഇത് സ്ട്രെയിനറാണ്.
ആണ്.
അതായത് നമുക്ക് ഇതിൽ നമ്മളൊരു ഫയർ സ്പോട്ടിൽ ചെന്നതിന് ശേഷം ഇതിൽ വെള്ളം തീർന്നു വിചാരിക്കുക. അപ്പോൾ തൊട്ടടുത്തൊരു വാട്ടർ സോഴ്സ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ആ സ്ഥലത്ത് നിന്ന് നമുക്ക് കണക്ട് ചെയ്തിട്ട് സക്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് വെള്ളം എടുക്കാൻ സാധിക്കും.
കണക്ട് ചെയ്യാനല്ലേ? ആ
അങ്ങനെ നമുക്ക് വെള്ളം ഉപയോഗിച്ചിട്ട് ഫയർ സ്പോട്ടിലേക്ക് വെള്ളം എത്തിക്കാൻ സാധിക്കും.
നോർമലി ഇപ്പൊ ഇവിടുത്തെ വെഹിക്കിൾസിൽ വെള്ളം നിറക്കുന്നത് എവിടുന്നാണ്? അതിന്റെ പ്രൊസീജിയർ എങ്ങനെയാണ്?
നമുക്കിപ്പോ തിരിച്ചിങ്ങോട്ട് വന്ന് നടക്കാവുന്ന സാഹചര്യമാണ്. ഇപ്പൊ വെള്ളം പൂർണ്ണമായിട്ട് തീർന്നിട്ട് വീണ്ടും അവിടെ തന്നെ ഫയർ ഫൈറ്റിംഗ് വേണമെങ്കിൽ ആ ലൊക്കേഷൻ നമ്മൾ എടുക്കണം. ഹൈഡ്രൻസ് ഉണ്ടാവും എവിടെയെങ്കിലും, ഹൈഡ്രൻസിൽ നമ്മൾ വെള്ളം കളക്ട് ചെയ്യും.
ആ
ഇല്ലെങ്കിൽ പറഞ്ഞ പോലെ ഒരു കുളമോ അല്ലെങ്കിൽ അടുത്തൊരു പുഴയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ പമ്പ് ഉപയോഗിച്ച് തന്നെ സക്ഷൻ ചെയ്തെടുക്കാം. അപ്പൊ അങ്ങനെ സക്ഷൻ ചെയ്യുമ്പോൾ മറ്റേ പമ്പിനകത്തേക്ക് വേറെ വേസ്റ്റ് ഒന്നും വന്ന് കയറാതിരിക്കാൻ വേണ്ടിയാണ് സ്ട്രെയിനർ യൂസ് ചെയ്യുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജനറലി ഇവിടെ വന്നിട്ട് ഇവിടെ തന്നെ വാട്ടർ ഫില്ല് ചെയ്യുന്നുണ്ട്.
ഇവിടുന്ന് വെള്ളം ഫില്ല് ചെയ്യുക ചെയ്യലല്ലേ,
വാട്ടർ ഫില്ല് ചെയ്യാൻ വേണ്ടി അവിടെ പോയിട്ട് വാട്ടർ ഫില്ല് ചെയ്തതിന് ശേഷം മാത്രമേ വണ്ടി തിരിച്ച് ഗ്യാരേജിലേക്ക് വരുള്ളൂ.
ഗ്യാരേജിലേക്ക് വരുള്ളൂ എന്നുള്ളത്.
ഗ്യാരേജിൽ ഒരു വണ്ടി കിടപ്പുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അത് ഫുൾഫിൽ ആണ്.
ഫുൾഫില്ലാണ്,
ആക്ച്വലി എല്ലാ ഫയർ സ്റ്റേഷനിലും അതാത് സ്റ്റേഷൻ പരിധിയിലുള്ള വാട്ടർ സോഴ്സിൻ്റെ ഓപ്പൺ വാട്ടർ സോഴ്സിൻ്റെ ഒരു ഡേറ്റ ഉണ്ടാവും.
ഡാറ്റ ഉണ്ടാവുന്നില്ലേ?
അപ്പോൾ നമുക്ക് ഏത് സ്പോ ഏത് സ്പോട്ടിൽ ഫയർ ഉണ്ടായാലും നമുക്ക് ഏറ്റവും അടുത്തുള്ള വാട്ടർ സോഴ്സ് എവിടെയാണ്, അവിടെ നമുക്ക് ഏതാണ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും വളരെ പെട്ടെന്ന് തന്നെ.
ഇപ്പോൾ ഒരു കോള് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ നൂറ്റൊന്നിൽ ഒരാൾ വിളിച്ചെന്ന് വിചാരിക്കട്ടെ, വിളിച്ച് പറ്റിക്കാൻ ആൾക്കാർ വിളിക്കും. അപ്പോൾ നമ്മൾ കോളൊന്ന് കൺഫേം ചെയ്യും. കൺഫേം ചെയ്തതെന്ന് വെച്ചാൽ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾ വിളിക്കുന്ന ആ വോയിസും ടോണും കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും പറ്റിക്കാനാണോ സീരിയസ് ആയിട്ടുള്ള സംഭവങ്ങളാണോ എന്നുള്ളത്. സീരിയസ് ആണെങ്കിൽ ഒരു വെപ്രാളം ഉണ്ടാവും ആൾക്ക്. അപ്പോൾ തന്നെ തൊണ്ണൂറ് ശതമാനം കൺഫേം ആയി. അപ്പോൾ തന്നെ കൺഫേം ആയി കഴിഞ്ഞാൽ എന്നാലും തിരിച്ചൊന്ന് വിളിച്ച് ഒന്നുകൂടെ ക്ലാരിഫൈ ചെയ്യേണ്ട കാര്യമുണ്ട്. ചിലപ്പോൾ അത് സ്റ്റേഷനിൽ ഇരിക്കുന്ന ആൾക്കാരായിരിക്കും. ഇപ്പോൾ ഒരു വീട് തീ പിടിച്ചെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ആ വോയിസിനകത്ത് ആ പാനിക്കും എല്ലാം മനസ്സിലായി നമ്മൾ അപ്പം തന്നെ ഫയർ ബെൽ എൻഗേജ് ചെയ്യും. ഫയർ ബെൽ ഇട്ട് കഴിഞ്ഞാൽ ഇരുപത് സെക്കൻഡാണ് നമുക്ക് വണ്ടി മൂവ് ചെയ്ത് തുടങ്ങാനുള്ള ടൈം എന്ന് പറയുന്നത്. ഇരുപത് സെക്കൻഡിനുള്ളിൽ നമ്മുടെ വണ്ടി എന്നാലും ഗ്യാരേജിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയിരുന്നു. എന്നാലും ഒരു ഒരു മിനിറ്റിനുള്ളിൽ എന്തായാലും നമ്മുടെ വണ്ടി ഇവിടുന്ന് പുറപ്പെട്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ഏത് കേരളത്തിലെ ഏത് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാലും അത് തന്നെയായിരിക്കും പ്രൊസീജിയർ. ഒരു മിനിറ്റിനുള്ളിൽ വണ്ടി സ്റ്റേഷനിൽ വിട്ട് പോയിരിക്കും. അപ്പോൾ ആ ടൈമിനുള്ളിൽ അപ്പോൾ നമ്മുടെ സ്യൂട്ട്സും എല്ലാം വണ്ടിക്കകത്തുണ്ടാവും, അല്ലെ വണ്ടിയുടെ അടുത്ത് തന്നെ നമ്മൾ വെച്ചിട്ടുണ്ടായിരിക്കും. നമ്മൾ ഏത് എവിടെ ഇരുന്നാലും ആ ഒരു മിനിറ്റിനുള്ളിൽ വണ്ടിക്കകത്ത് കയറി നമ്മൾ ഇവിടുന്ന് വണ്ടി പുറപ്പെട്ടിരിക്കും. ഇനി ഡ്രൈവർക്ക് ആ സീറ്റ് ഉണ്ടാവും, പിന്നെ senior fire and rescue officer ഇവിടെ ഇരിക്കും, ബാക്കിയുള്ള ക്രൂ മെമ്പേഴ്സ് ഇവിടെ ഇരിക്കും.
ഇവിടെ എത്ര പേരുണ്ടാവും?
ഇവിടെ ഒരു മൂന്ന് പേരായിരിക്കും ചില ഉണ്ടാകുന്നത്. പിന്നെ കോളിൻ്റെ തരം അനുസരിച്ച് ചിലപ്പോൾ ആൾ കൂടുതൽ പോകേണ്ടി വന്നാൽ ചിലപ്പോൾ കയറി പോകാം, ഇല്ല അടുത്ത വണ്ടിയിൽ ആൾക്കാർ പോകുന്നു.
ഇത് നമ്മുടെ ഹൈഡ്രോളിക് പവർ പാക്ക് ആണ്. അപ്പോൾ ഇത് നമ്മുടെ വാഹനങ്ങൾ ഉണ്ടാകുന്ന അപകടമുണ്ട്, ആക്സിഡൻറ്റ് കേസ് ഉണ്ടല്ലോ, അതിനകത്ത് ഇപ്പം ആളുകൾ കുടുങ്ങി കിടക്കുന്ന അവസ്ഥയൊക്കെ വരുമ്പോൾ വാഹനങ്ങൾ പൊളിച്ചിട്ടാണ് നമ്മൾ റെസ്ക്യൂ റെസ്ക്യൂ വർക്ക് എടുക്കുന്നത്.
വെട്ടിപ്പൊളിക്കാണ്.
അപ്പോൾ അതൊക്കെ വാഹനങ്ങൾ വളരെ എളുപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നതിന് വേണ്ടിയുള്ള ഉപകരണമാണ് ഹൈഡ്രോളിക് ടൂൾസ് എന്ന് പറയുന്നത് പാക്കായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനൊരു പവർ ജനറേറ്റർ ഉണ്ടാവും. അത് ഓസ് വഴി നമ്മൾ കണക്ട് ചെയ്തിട്ട് ഈ ഒരു ഇതിനെ നമ്മൾ ഹൈഡ്രോളിക് സ്പ്രെഡർ എന്നാണ് പറയുക.
ഒന്ന് ഹാൻഡിൽ ചെയ്ത് നോക്കിയേ, പിടിച്ച് നോക്കിയത്.
ഞാൻ ഹാൻഡിൽ ചെയ്താൽ അല്പം ബുദ്ധിമുട്ടാവും, ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്.
പിടി അല്ല പിടിക്കാൻ ബുദ്ധിമുട്ട് തോന്നല്ലേ? ഇത് ഇത് ചിലപ്പോൾ അരമണിക്കൂറൊക്കെ പിടിച്ച് വർക്ക് ചെയ്യേണ്ടി വരും തരം അനുസരിച്ചിട്ട്.
ആ ഒറ്റ നിൽപ്പില്
ഇപ്പൊ ഒറ്റ നിൽപ്പിൽ ചിലപ്പോൾ അത് ആള് അകപ്പെട്ട് കിടക്കുകയാണ്. ഇപ്പൊ ചിലപ്പോൾ ഒന്ന് രണ്ട് ടൂൾസ് വെച്ച് വർക്ക് ചെയ്യും. ചിലപ്പോൾ ഇത് സ്പ്രെഡർ സ്പ്രെഡറാണ്, കട്ടർ വെച്ച് ചിലപ്പോൾ കുറച്ചു നേരം കട്ട് ചെയ്തിട്ടായിരിക്കും പിന്നെ സ്പ്രെഡ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിലെല്ലാം ഇത് ഒരാൾ ഹോൾഡ് ചെയ്ത് തന്നെ നിൽക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഫിറ്റ്നസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതിനകത്ത്
ഇതിന്റെ ഇതിന്റെ ഭാഗമാണ്.
ചിലപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് നിൽക്കാനുള്ളൊരു സ്പേസ് പോലും ഉണ്ടാവില്ല ഇതൊക്കെ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത്.
ഭാഗമാണ്. പിന്നെ വണ്ടിയിലൊരു പ്ലാനിങ് ഉണ്ടാവും കേട്ടോ.
അതെ, അവിടെ എത്തിയാൽ എന്തായിരിക്കും,
എപ്പോൾ ഇപ്പം നമ്മൾ നമ്മളെ വണ്ടിക്കകത്തിരുന്നില്ലേ, നമ്മളെ വണ്ടിയിൽ പോകുമ്പോൾ തന്നെ നമുക്കറിയാം ഇന്ന കാര്യങ്ങളുണ്ടാവും, ഇന്ന കാര്യങ്ങൾ ചെയ്യേണ്ടി വരും എന്നറിയാം. അപ്പോൾ ഓരോ ഡ്യൂട്ടി അതിപ്പോൾ ഇപ്പോൾ എനിക്കറിയാം, ഞാൻ ചെല്ലുമ്പോൾ സ്പോട്ടിൽ ചെല്ലുമ്പോൾ എന്താ ചെയ്യേണ്ടി വരുമെന്ന് എനിക്കിപ്പോൾ എക്സ്പീരിയൻസ് ഉണ്ട്, എനിക്കറിയാം. ഈ ആറിനകത്തൊരു പ്രധാന ടൂളാട്ടോ ന്യൂമാറ്റിക് ബാഗ് എന്ന് പറയും. അതായത് ന്യൂമാറ്റിക് ലിഫ്റ്റിംഗ് ബാഗ്. ഇതിനകത്ത് എല്ലാ സ്പേസിലും നമുക്ക് ചിലപ്പോൾ വർക്ക് ചെയ്യാനുള്ള ഒരു നല്ല സ്പേസ് കിട്ടുന്നത് എല്ലാ ആക്സിഡന്റിലും കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ ഈ ഇത് വെക്കാനുള്ള ഗ്യാപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഇത് കയറ്റിയിട്ടായിരിക്കും ചിലപ്പോൾ ലിഫ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്ലാസ് ബി ഫയർ അതിന് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്, ഒരു വാഹനമാണ് ഫോം ടെൻഡർ എന്ന് പറയുന്നത്. പ്രത്യേക പേര് തന്നെ ഉണ്ട്, ഫോം നന്നാ നല്ല രീതിക്ക് പമ്പ് ചെയ്യാൻ പറ്റിയ ഒരു വെഹിക്കിളാണ്. അയ്യായിരം ലിറ്റർ വാട്ടറും അഞ്ഞൂറ് ലിറ്റർ ഫോമുമാണ് അതിനകത്തുള്ളത്.
വാട്ടറും അഞ്ഞൂറ് ലിറ്റർ ഫോം ഫോം കോമ്പൗണ്ടുമാണ്.
ഏതുതരം സിറ്റുവേഷൻ ആണ് ഇത് ഹാൻഡിൽ ചെയ്യാറുള്ളത്?
ഇതിന് വേറെ ഇത് പറയുകയാണെങ്കിൽ സ്റ്റാൻഡ് ബൈ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ പ്രധാനമായിട്ട് ഈ വണ്ടി ആയിരിക്കും വിടുന്നത്. അതായത് ഇപ്പോൾ ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നു, ഈ വണ്ടിയായിരിക്കും വിടുന്നത്.
അതെ,
കാരണം ആ ആ ആക്സിഡന്റിനകത്ത് എപ്പോഴും ഫസ്റ്റ് പമ്പ് ചെയ്യേണ്ടി വരുന്നത് ഫോം ആയിരിക്കും. അപ്പോൾ അതിന് കപ്പാസിറ്റി ഉള്ള വണ്ടിയാണിത്. ഇനിയൊരു ഓയിൽ ടാങ്കർ മറിഞ്ഞ് അതിന് ഫയറായി ഫസ്റ്റ് റെസ്പോണ്ട് ചെയ്യേണ്ട ഏറ്റവും നല്ല വെഹിക്കിൾ ഇതായിരിക്കും.
അതെ,
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ തരം അനുസരിച്ചിട്ടായിരിക്കും വണ്ടി വിടുന്നത്. ഇവിടുന്ന് ഒരു കാർ ആക്സിഡന്റ് ഉണ്ടായി കാർ ഫയർ ആയാലും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വെഹിക്കിൾ തന്നെയാണ്.
ഉപയോഗിക്കാം.
ആ
കാരണം ഫോം പമ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളതുണ്ട്. പിന്നെ നമ്മൾ ആദ്യം കണ്ട വണ്ടിയെ പോലെ തന്നെ നമ്മൾക്ക് ഇതിനകത്ത് ആവശ്യമായിട്ടുള്ള ഫയർ ഫൈറ്റ് ചെയ്യാനുള്ള ഓസുകൾ, ബ്രാഞ്ചുകൾ, പിന്നെ ഫോം പമ്പ് ചെയ്യുന്നതുകൊണ്ട് അതുപോലത്തെ form ആ സി ഒരു പൗഡർ ഉണ്ടാവും.
C O two extinguisher powder, D C P dry chemical powder കൂടി ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്.
സി ഒ ടു ഇതിനകത്ത് സാധാ മാത്രം സി ഒ ടു.
സി ഒ ടു ഇല്ല, സാ അത് സാധാ എക്സ്റ്റിങ്ക്വിഷർ പോലെയുള്ളൂ.
ആ
പക്ഷേ ഡി സി പിയുടെ ഒരു അഡീഷണൽ ആയിട്ടുള്ള ഒരു സംവിധാനം കൂടെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്.
കപ്പാസിറ്റി കൂടെ ഉണ്ടാവും എന്നുള്ളതല്ലേ?
ഇത് ഇതാണ് വാട്ടർ ബൗസർ. ഏറ്റവും കൂടുതൽ വെള്ളം വാട്ടർ കപ്പാസിറ്റി ഉള്ള വെഹിക്കിളാണ്. അപ്പോൾ ഒരു മേജർ ഫയറൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പല സ്റ്റേഷനിൽ നിന്നും ഈ വണ്ടിയിലേക്ക് വിളി വരും. ഇതിൻ്റെ ക്രൂ പോയിന്റ് വരും അപ്പോൾ അങ്ങോട്ട് വണ്ടിയായിട്ട്. പതിനൊന്നായിരത്തി അഞ്ഞൂറ് ലിറ്ററാണ് വാട്ടർ കപ്പാസിറ്റി, എഴുന്നൂറ് ലിറ്റർ ഫോമിൻ്റെ കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ വലിയ മേജർ ഫയറിലൊക്കെ ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട വെഹിക്കിൾ ഇതായിരിക്കും, വാട്ടർ ബൗസർ ആയിരിക്കും. ജില്ലയിൽ ഒരു ഒരു ഗാന്ധിയർ മാത്രമേ ഉള്ളൂ. ജില്ലാ സ്റ്റേഷൻ ആയതുകൊണ്ട് ഇവിടെയാണ് വാട്ടർ ബൗസർ ഇട്ടിരിക്കുന്നത്. ഇത് ബി സി ഡി ആണ്. ബി സി ഡി ആണ് നമ്മൾ ശരിക്കും സിലിണ്ടറിലേക്ക് അറ്റാച്ച് ചെയ്യുന്നതും നമ്മുടെ മേത്തേക്ക് ധരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് ബി സി ഡി ആണ്. ബോൺസി കൺട്രോൾ ഡിവൈസ് എന്നാണ് പേര്. ഇതിനകത്ത് എയർ ഫില്ല് ചെയ്യാൻ പറ്റും നമുക്ക്. കാരണം വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകുമ്പോൾ തിരിച്ചു വരുമ്പോഴൊക്കെ നമുക്ക് ഈ ബോയൻസി കൺട്രോൾ ചെയ്യണത്, നമ്മൾ പൊങ്ങണോ താഴണോ അതിൻ്റെ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈ ബാ ഈ ബാഗിനകത്തുള്ള എയർ വെച്ചിട്ടായിരിക്കും.